നടനായി അരങ്ങേറ്റം കുറിച്ചെങ്കിലും ഇപ്പോൾ നിർമ്മാതാവായും സംവിധായകനുമായൊക്കെ തന്റെ സ്ഥാനമുറപ്പിക്കുകയാണ് prithviraj. ലൂസിഫറിൽ mohanlal ഇനെ നായകനാക്കി സംവിധായകനായും നയനിലൂടെ നിർമ്മാതാവായും prithviraj അരങ്ങേറ്റം കുറിക്കുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ സജീവ ചർച്ച സാധാരണ സിനിമാ താരങ്ങളെ പോലെ രാഷ്ട്രീയത്തിലും ഒരു കൈ prithviraj നോക്കുമോ എന്നതാണ്. ഇപ്പോൾ ലൂസിഫറിന്റെയും നയനിന്റെയും പ്രൊമോഷനുകളുടെ ഭാഗമായി മാധ്യമങ്ങൾക്ക് മുൻപിൽ prithviraj സ്ഥിരം പ്രത്യക്ഷപ്പെടാറുണ്ട്. സാധാരണ ഒരു മുപ്പതുകളിൽ നിൽക്കുന്ന നടനോട് രാഷ്ട്രീയ താല്പര്യങ്ങളെപ്പറ്റി ചോദിക്കുന്നത് പതിവല്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം എന്തായിരിക്കും എന്നതിൽ വ്യക്തമായ മുൻവിധിയുള്ളയാളാണ് prithviraj. അതുകൊണ്ട് തന്നെ തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് prithviraj. തനിക്ക് രാഷ്ട്രീയത്തിൽ അഭിരുചിയില്ല എന്ന് താരം തുറന്നു പറയുന്നു. എന്നാൽ നടൻ പ്രകാശ് രാജിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് ആശംസകൾ നേരുകയും ചെയ്തു. ചുറ്റും നടക്കുന്ന സംഭവങ്ങളിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിലും പ്രകാശ് രാജ് എത്രത്തോളം അസ്വസ്ഥനാണെന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന് ആശംസകൾ നേരുകയാണ്. വിജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. തന്റെ ആശയം പ്രചരിപ്പിക്കാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ട്. ചില ആശയങ്ങൾ വളരെ മികച്ചതാണ്, prithviraj വ്യക്തമാക്കി. നയനിൽ താരത്തിനൊപ്പം പ്രകാശ് രാജും അഭിനയിക്കുന്നുണ്ട്. prithviraj പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജനുസ് മുഹമ്മദ് സംവിധാനം ചെയ്യുന്ന ചിത്രം സയൻസ് ഫിക്ഷൻ ഹൊറർ ത്രില്ലറാണ്. സോണി പിക്ചേഴ്സ് ഇന്ത്യക്കൊപ്പം ചേർന്നാണ് prithviraj നയൻ നിർമ്മിക്കുന്നത്.
നയൻ ഇതിനോടകം എനിക്ക് തോന്നുന്നു നയൻ്റെ ട്രെയിലർ വളരെ വെൽ വ്യൂഡാണ്, ഒരുപാട് ആൾക്കാർ കണ്ട ട്രെയിലറാണ്. അപ്പോൾ ആ ട്രെയിലറിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു മൂഡും ഒരു പേസും ഒരു ഒരു വിഷ്വൽ ലാംഗ്വേജും ഒക്കെ തന്നെയാണ് ഈ സിനിമയ്ക്കുള്ളത്. ഇതൊരു ഒറ്റ വരിയിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒരു സിനോപ്സിസ് ഉള്ളൊരു സിനിമയല്ല. പക്ഷേ എനിക്ക് ആസ് എ പ്രേക്ഷകൻ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടിയൊരു ടേക്ക് അവേ ഒരു അച്ഛൻ്റെയും മകൻ്റെയും കഥ പറയുന്ന സിനിമ എന്നുള്ളതാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞത് അത്ര സിമ്പിൾ അല്ല ഇതിൻ്റെ ഒരു നറേറ്റീവ്. ഈവൻ നമ്മൾ ഈ അച്ഛൻ്റെയും മകൻ്റെയും ബന്ധത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുകയാണെങ്കിൽ പോലും ഒരു സാധാരണ ഒരു അച്ഛൻ്റെയും മകൻ്റെയും ബന്ധമല്ല, ഒരു ട്രബിൾഡ് റിലേഷൻഷിപ്പാണ്. അങ്ങനെയുള്ളൊരു അച്ഛൻ്റെയും മകൻ്റെയും ജീവിതത്തിലേക്ക് ഒൻപത് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഗ്ലോബൽ ഇവൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. ഇവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ആ ആ കാലയളവിൽ ഇവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന കുറച്ച് കഥാപാത്രങ്ങളും ഉണ്ടാകുന്ന കുറച്ച് സംഭവങ്ങളുമാണ് കഥയുടെ പ്രധാന ഒരു ബേസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വലിയ സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് പേഴ്സണലി ഞാൻ ഒരുപാട് അഭിമാനിക്കുന്ന ഒരു ഒരു കാര്യം കൂടിയാണ്. കാരണം സോണി പിക്ചേഴ്സ് ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വേൾഡ് വൈഡ് ഒരു ഫിലിം സ്റ്റുഡിയോ ആണ്. One of the biggest film studios in the world. അപ്പോൾ അവർക്ക് ആദ്യമായിട്ട് ഇന്ത്യയിൽ റീജിയണൽ ലാംഗ്വേജിൽ ഒരു സിനിമ നിർമ്മിക്കണം എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ അവർക്ക് ഏത് ഭാഷയിൽ എത്ര വലിയ സിനിമ വേണമെങ്കിലും നിർമ്മിക്കാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്. പക്ഷെ അവരതിന് Malayalam Cinema Malayalam Cinema തിരഞ്ഞെടുത്തു എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യം. അത് ഞാൻ അഭിനയിക്കുന്ന, ഞാനും കൂടി കോ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ സിനിമയിലൂടെ ആകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ അതിനെ അഭിമാനപൂർവ്വം നോക്കിക്കാണുന്നു. അത് ഫ്രാങ്ക്ലി എൻ്റെ സിനിമ അല്ലെങ്കിൽ ഈ സിനിമ എന്നൊക്കെ ഉള്ള എല്ലാം നമ്മൾ മറന്നാലും ഇത് ചരിത്രത്തിൽ ഓൾറെഡി രേഖപ്പെടുത്തി കഴിഞ്ഞൊരു കാര്യമാണല്ലോ. സോണി പിക്ചേഴ്സ് എന്ന് പറയുന്ന ഒരു international giant regional cinema production, ഇന്ത്യയിൽ റീജിയണൽ സിനിമ പ്രൊഡക്ഷനിലേക്ക് ഫോറേ ചെയ്തത് malayalam സിനിമയിലൂടെയാണ് എന്നുള്ളത് malayalam ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരു വലിയ എൻഡോഴ്സ്മെൻ്റ് ആണ്. അവർ ഇന്ന് വിശ്വസിക്കുന്നത് ഏറ്റവും നല്ല കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് കേരളത്തിൽ നിന്നാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. അത് തീർച്ചയായിട്ടും നമുക്കൊരു വലിയ എൻഡോഴ്സ്മെൻ്റ് ആയിട്ട് ഞാൻ കാണുന്നു.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.